ഉടമ്പടി എടുത്ത നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് മാതാവിൻ്റെ സാന്നിധ്യം ഒരുപാട് അനുഭവിക്കാൻ തുടങ്ങി. ഞാനങ്ങനെ ആ, ഒരു ദിവസം അച്ഛൻ്റെ ധ്യാനം ഉം, ഫോണിലൂടെ യൂട്യൂബ് വഴി ആ, കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയി കാണും. ധ്യാനം കഴിഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ആ, കിടന്നുറങ്ങാൻ വേണ്ടി കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. പക്ഷെ ഞാൻ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. കണ്ണടച്ച് കിടക്കുന്നത് ആ, കിടക്കുന്ന കൂടെ കുഞ്ഞ് എൻ്റെ കൂടെ കിടന്ന് ഉരുളുകയോ മറിയുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ണടച്ച് ഉറങ്ങുകയല്ല, അങ്ങനെ കണ്ണടച്ച് കിടക്കുമ്പോൾ മാതാവിനെ കണ്ടുകൊണ്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവെ, ഞാനിപ്പോൾ കണ്ണു തുറന്നാൽ എനിക്ക് മാതാവിനെ കാണാൻ പറ്റുകയില്ലല്ലോ, കുഞ്ഞ് കിടന്ന് ഉരുളുന്നുമുണ്ടല്ലോ. എന്നിട്ട് ഞാൻ കുറേ നേരം മാതാവിനെ നോക്കി കിടന്നു. ലാസ്റ്റ് കുഞ്ഞ് ഇങ്ങനെ കിടന്ന് ഉരുളുന്നതുകൊണ്ട് ഞാൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ മാതാവിനെ കാണാനും പറ്റിയില്ല. നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, "അം- മമ്മി, ഞാൻ മാതാവിനെ കണ്ടു. അന്നേരം ഞാനും പറഞ്ഞു, ഞാനും കണ്ടു. ഒരേ സമയം ഞങ്ങൾ മാതാവിനെ കണ്ടതായിരിക്കാം കുഞ്ഞങ്ങനെ കടന്ന് ഉരുണ്ടത്. അതിൻ്റെ ഫലമായിട്ട് ഇവിടുന്ന് ഞാൻ ഉടമ്പടി പുതുക്കി നേരെ ആ, രണ്ടായിരത്തി ഇരു ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ അമൃതയിൽ പോയി വീണ്ടും ചെക്കപ്പ് നടത്തി. ചെക്കപ്പ് നടത്തിയപ്പം ഡോക്ടർ പറയുന്നു, ഉം, കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല, സർജറി ഇപ്പം വേണ്ട, വർഷത്തിലൊരിക്കലുള്ള ചെക്കപ്പിനായി നിങ്ങൾ വന്നാൽ മതി.